Hello, Jobs for Live-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു സീനിയർ റെസിഡൻറ്റിൻ്റെ ഒഴിവ് ഡീറ്റെയിൽസ് ആയിട്ടാണ്. സോ ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാണ്. അനസ്തേഷ്യോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് സീനിയർ റെസിഡൻറ്റ് പോസ്റ്റിലേക്ക് നിയമിക്കുന്നത്. കരാറടിസ്ഥാനത്തിലെ നിയമനമാണ്. വാക്കിംഗ് ഇൻ്റർവ്യൂ വഴിയായിരിക്കും. സോ അനസ്തേഷ്യയിൽ പി ജി അല്ലെങ്കിൽ T C M C registration എന്നിവയുള്ളവർക്കാണ് യോഗ്യത. ജൂൺ ഫോർട്ടീൻതിന് രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇൻ്റർവ്യൂ. സോ താല്പര്യമുള്ളവർ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, date of birth, experience, address തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് ആൻഡ് കോപ്പീസ് ആയിട്ട് പ്രിൻസിപ്പലിൻ്റെ ഓഫീസിൽ ഇൻ്റർവ്യൂവിന് എത്തേണ്ടതാണ്. സോ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അറ്റ് ഈ ഡീറ്റെയിൽസ് എല്ലാം അറ്റാച്ച് ചെയ്തിരിക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെക്ക് ചെയ്യുക. So all the very best. Thank you. Bye bye.